ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ പുതിയൊരു വിവാദത്തിന് തിരികൊളുത്തി രാഹുൽ ഗാന്ധിയുടെ വോട്ട് അധികാർ യാത്ര. ബീഹാറിലെ ദർഭംഗയിൽ നടന്ന യാത്രയുടെ വേദിയിൽ വെച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ മാതാവിനെയും അധിക്ഷേപിച്ചുകൊണ്ടുള്ള പ്രസംഗമാണ് ഇപ്പോൾ വലിയ ചർച്ചയായിരിക്കുന്നത്. സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ അതിവേഗം പ്രചരിക്കുമ്പോൾ കോൺഗ്രസിനും രാഹുൽ ഗാന്ധിക്കുമെതിരെ അതിരൂക്ഷമായ വിമർശനങ്ങളുമായി ബി ജെ പി രംഗത്തെത്തി. മോദിയെ നീ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ടുള്ള പരാമർശങ്ങൾ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ രാഷ്ട്രീയ മര്യാദകൾക്ക് നിരക്കുന്നതല്ലെന്ന് ചൂണ്ടിക്കാണിച്ച് ബി ജെ പി ഈ വിഷയത്തെ ആയുധമാക്കുകയാണ്. രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി, തേജസ്വി യാദവ് എന്നിവർ ഒരുമിച്ച് ബുള്ളറ്റിൽ യാത്ര തുടങ്ങിയ ബീഹാറിലെ ദർഭംഗയിലാണ് വിവാദ സംഭവം നടന്നത്. റാലിയുടെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കുന്ന ഒരാൾ മുഖം വ്യക്തമല്ലാത്തതിനാൽ തിരിച്ചറിയാൻ സാധിക്കുന്നില്ല. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും അദ്ദേഹത്തിന്റെ മാതാവിനെയും ഹിന്ദിയിൽ അധിക്ഷേപിക്കുന്ന വീഡിയോ ആണ് ഇപ്പോൾ വൈറലായിരിക്കുന്നത്. രാഹുൽ ഗാന്ധിയുടെ യാത്രയിൽ ആറ് പാർട്ടികൾ ഉൾപ്പെടുന്ന മഹാഗഡ്ബന്ധൻ മുന്നണിയിലെ നേതാക്കൾ അദ്ദേഹത്തിനോടൊപ്പം ഉണ്ടായിരുന്നു. ഈ നേതാക്കളുടെ സാന്നിധ്യത്തിൽ വേദിയിൽ നിന്ന് ഉയർന്ന ഈ അധിക്ഷേപങ്ങൾ കോൺഗ്രസ് നേതൃത്വത്തിന്റെ അറിവോടെയാണോ എന്ന ചോദ്യം ബി ജെ പി ഉയർത്തുന്നുണ്ട്. പേര് വെളിപ്പെടുത്താൻ ആഗ്രഹിക്കാത്ത ഒരു കോൺഗ്രസ് നേതാവ് ആരാണ് പ്രസംഗിച്ചതെന്ന് തങ്ങൾക്ക് അറിയില്ല എന്ന് പ്രതികരിച്ചിരെങ്കിലും അതൊരു ദുർബലമായ പ്രതിരോധമായി മാത്രമാണ് വിലയിരുത്തപ്പെടുന്നത്. രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയെ വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ഉപയോഗിച്ച് ആക്രമിക്കുന്നത് ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഭൂഷണമായിരിക്കില്ല. രാഷ്ട്രീയമായ വിയോജിപ്പുകൾ പ്രകടിപ്പിക്കുന്നതിന് പകരം വ്യക്തിപരമായ ആക്രമണങ്ങൾ നടത്തുന്ന ജനാധിപത്യത്തിന് കളങ്കമുണ്ടാക്കുമെന്നും വിമർശകർ ചൂണ്ടിക്കാട്ടുന്നു. സംഭവത്തിൽ അതിരൂക്ഷമായ പ്രതികരണവുമായി ബി ജെ പി ദേശീയ വക്താവ് സംബിത് പത്ര രംഗത്തെത്തി. മാധ്യമങ്ങളെ അഭിമുഖീകരിച്ചുകൊണ്ട് അദ്ദേഹം രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസ് പാർട്ടിയെയും രൂക്ഷമായി വിമർശിച്ചു. രാഹുൽ ഗാന്ധിക്ക് ഒരു സാഡിസ്റ്റിന്റെ മനസ്സാണ്. മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതിൽ ആഹ്ലാദം കണ്ടെത്തുന്ന യുവ നേതാവായി അദ്ദേഹം മാറിയിരിക്കുന്നു, ഇങ്ങനെ സംബിത് പത്ര ആരോപിച്ചു. വർഷങ്ങളായി അധികാരത്തിന് പുറത്തു നിൽക്കുന്ന കോൺഗ്രസ് ഒരു തെരുവ് റൗഡി പാർട്ടിയായി അധം പതിച്ചിരിക്കുന്നുവെന്നും പത്ര വിമർശിച്ചു. ഒരു കാലത്ത് സ്വാതന്ത്ര്യ സമരത്തിൽ പങ്കെടുത്ത കോൺഗ്രസിന് ആ മാന്യത നഷ്ടമായെന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കഴിഞ്ഞ അഞ്ചാറ് ദിവസമായി ബീഹാറിലെ യാത്രയിൽ രാഹുൽ ഗാന്ധി പ്രധാനമന്ത്രി നീ എന്ന് അഭിസംബോധന ചെയ്തിരുന്നുവെന്നും ഈ വീഡിയോയിൽ കണ്ടത് അതിന്റെ തുടർച്ചയാണെന്നും പത്ര കുറ്റപ്പെടുത്തി. കോൺഗ്രസ് ഇപ്പോൾ അധിക്ഷേപത്തിന്റെ രാഷ്ട്രീയമാണ് കൈക്കൊള്ളുന്നത്. കാരണം ഒരിക്കലും അധികാരത്തിലേക്ക് തിരിച്ചെത്താൻ കഴിയില്ലെന്ന് അവർക്കറിയാം, പത്ര അഭിപ്രായപ്പെട്ടു. ഈ യാത്രയുടെ പിന്നിലെ പ്രധാന കാരണം തിരഞ്ഞെടുപ്പ് കമ്മീഷനുമായി ബന്ധപ്പെട്ട ഒരു തർക്കമാണ്. അർഹതയില്ലാത്തവർ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുന്നില്ലെന്ന് ഉറപ്പാക്കാൻ തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ബീഹാറിലെ വോട്ടർ പട്ടികയിൽ പ്രത്യേക പരിശോധന നടത്തിയിരുന്നു. ഈ പരിശോധനയിൽ അറുപത്തി അഞ്ച് ലക്ഷം വ്യാജ വോട്ടർമാരെയാണ് കണ്ടെത്തിയത്. ബീഹാറിലെ ആകെയുള്ള ഏഴ് ദശാംശം എട്ട് ഒൻപത് കോടി വോട്ടർമാരിൽ മേൽവിലാസം കണ്ടെത്താൻ കഴിയാത്ത ഇരട്ട വോട്ടുകൾ ഉൾപ്പെടെയുള്ള ഈ വ്യാജ വോട്ടർമാരെ ഒഴിവാക്കാനുള്ള തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നീക്കം തേജസ്വി യാദവിനും രാഹുൽ ഗാന്ധിക്കും സ്വീകാര്യമായില്ല. ഇതോടെ രാഹുൽ ഗാന്ധി തിരഞ്ഞെടുപ്പ് കമ്മീഷനെതിരെ യുദ്ധം പ്രഖ്യാപിച്ചു. തിരഞ്ഞെടുപ്പ് കമ്മീഷൻ വോട്ടുകൾ മോഷ്ടിക്കുന്നു എന്ന അടിസ്ഥാനരഹിതമായ ആരോപണമാണ് അദ്ദേഹം ഉന്നയിച്ചത്. ഈ വിഷയത്തിൽ മുഖ്യ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ വിമർശനങ്ങൾക്ക് മറുപടി നൽകാൻ രാഹുൽ ഗാന്ധിക്ക് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. ഈ തർക്കം ഇപ്പോൾ സുപ്രീം കോടതിയുടെ പരിഗണനയിലാണ്. പൊതുവെ തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നിലപാടുകളെ പിന്തുണയ്ക്കുന്ന സമീപനമാണ് സുപ്രീം കോടതി സ്വീകരിക്കുന്നത്.
ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധി വോട്ട് അധികാർ യാത്ര സംഘടിപ്പിച്ചത്. മാധ്യമങ്ങളും രാഷ്ട്രീയ നിരീക്ഷകരും ഈ യാത്രയെ വിശേഷിപ്പിച്ചത് ഒരു റൗഡി സംഘത്തിന്റെ യാത്ര എന്ന നിലയിലാണ്. ബൈക്കിൽ സഞ്ചരിക്കുന്ന രാഹുൽ ഗാന്ധിയും തേജസ്വി യാദവും എല്ലാ മര്യാദകളും ലംഘിച്ചുകൊണ്ടാണ് ഈ യാത്രയിൽ പെരുമാറുന്നതെന്ന് ആരോപിക്കപ്പെടുന്നു. തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ വിശ്വസ്തത തകർക്കുന്നതിനും അതിലൂടെ തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുന്നതിനും വേണ്ടിയുള്ള ഒരു ടൂൾ കിറ്റ് മാത്രമാണ് ഈ യാത്ര എന്നാണ് വിലയിരുത്തൽ. ബംഗ്ലാദേശിൽ സംഭവിച്ചതുപോലെ ഒരു കലാപം ഇന്ത്യയിൽ നടത്തി മോദിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കാൻ അമേരിക്കയിലെ ചില അധികാര കേന്ദ്രങ്ങളായ ഡീപ് സ്റ്റേറ്റിന് പദ്ധതിയുണ്ടെന്നുള്ള വാർത്തകൾ ശക്തമായി പ്രചരിക്കുന്നുണ്ട്. തിരഞ്ഞെടുപ്പ് കമ്മീഷനിൽ വിശ്വാസമില്ലെന്ന് പറഞ്ഞ് തിരഞ്ഞെടുപ്പ് പ്രക്രിയയെ തന്നെ അട്ടിമറിക്കുക എന്നതാണ് ഡീപ് സ്റ്റേറ്റ് നൽകിയിരിക്കുന്ന നിർദ്ദേശമെന്ന് പറയുന്നു. ഇത് ഇന്ത്യയിൽ നടപ്പാക്കുന്ന ദൗത്യമാണ് രാഹുൽ ഗാന്ധി നിർവഹിക്കുന്നതെന്നാണ് ആരോപണം. രാഹുൽ ഗാന്ധിയുടെ ഈ യാത്ര ഒരു വലിയ രാഷ്ട്രീയ ഗൂഢാലോചനയുടെ ഭാഗമാണോ എന്ന ചോദ്യവും ഉയരുന്നുണ്ട്. ഈ സംഭവ വികാസങ്ങൾ ഇന്ത്യൻ രാഷ്ട്രീയത്തിൽ നിലനിന്നിരുന്ന പരമ്പരാഗതമായ മര്യാദകൾക്ക് കോട്ടം വരുത്തിയിരിക്കുന്നു. രാഷ്ട്രീയമായ വിയോജിപ്പുകൾക്ക് പകരം വ്യക്തിപരമായ അധിക്ഷേപങ്ങൾ ആയുധമാക്കുന്നത് ആരോഗ്യകരമായ ജനാധിപത്യത്തിന് നല്ലതല്ല. അതേസമയം രാജ്യത്തിന്റെ ജനാധിപത്യ പ്രക്രിയയെ അട്ടിമറിക്കാൻ നടക്കുന്ന ശ്രമങ്ങളെ ശക്തമായി പ്രതിരോധിക്കേണ്ടതുണ്ടെന്നും ഈ സംഭവം ഓർമ്മിപ്പിക്കുന്നു.